Hi guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്നൊരു വ്ലോഗ് ചെയ്യണത്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാനിന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കോട്ടയം വരെ പോവുകയാണ്. ഗായ്സ്, വേറൊന്നുമല്ല, ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. <laughs> അതുകൊണ്ട് തന്നെ എന്താ പറയണ, അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. പ്രിപ്പറേഷൻ എന്ന് പറയാനായിട്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിനാണ് ഞങ്ങൾ പോണത്. അപ്പൊ എൻ്റെ ഒപ്പം ഇന്ന് അതേ അമ്മച്ചിയുണ്ട്. അമ്മച്ചി ഹായ് പറയൂ. ദേ എൻ്റെ അനിയനുണ്ട് ലിൻസ്, സെറ്റപ്പായിട്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഒപ്പം ഇവിടുന്ന് ചേട്ടായിയുടെ അമ്മയുണ്ട്, അതുപോലെ തന്നെ പപ്പയുണ്ട്. ചേട്ടായി എന്ന് പറഞ്ഞത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പപ്പയും അമ്മയുണ്ട്, എൻ്റെ അമ്മായിയമ്മയും പപ്പയുണ്ട്. അപ്പൊ അവർ മൂവാറ്റുപുഴയിൽ നിന്ന് കയറും. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് അവരെ പിക്കപ്പ് ചെയ്തിട്ടായിരിക്കും പോവുക കോട്ടയത്തിന്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ എന്താ പറയാ, വരുമ്പഴി കാണിക്കാം.
അത് രാവിലെ തന്നെ പോകുന്നതുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു ഗൈസ്. അതുകൊണ്ട് വേറെ ഒന്നും നോക്കിയില്ല, തൊട്ടടുത്ത് കണ്ട് ഹോട്ടലിൽ അപ്പം തന്നെ ചാടിപ്പടിഞ്ഞ് കയറി അവിടെ നിന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾക്കിനി കോട്ടയം വരെ എത്താനുണ്ട്, പിന്നെ ആൻറ്റീനെ പിക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പയ്യെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകുന്ന എം ലോഫ്റ്റിലേക്കാണ് ഗൈസ്. ട്രാഫിക് ബ്ലോക്ക് ഇല്ലാത്തതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയായിരുന്നു കേട്ടോ ഷോപ്പിൽ. എൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പോൾ മുതലുള്ള എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു എം ലോഫ്റ്റിൽ വന്ന് തന്നെ എൻ്റെ മന്ത്രകോടി എടുക്കണം എന്നുള്ളത്. എൻ്റെ ഒരു ഒറ്റ ഒരാളുടെ ആഗ്രഹത്തിന് പുറത്താണ് ഇവരെല്ലാവരും ഇവിടെ വന്നിട്ട് കോട്ടയത്ത് വന്നിട്ട് മന്ത്രകോടി എടുക്കുന്നത് കേട്ടോ.
ഇതല്ലേ തോന്നണേ? ആന്റി വന്നേ, ഇതില് നോക്ക്, ഇതില് നോക്ക്, വീഡിയോയില് കണ്ടു നോക്കി.
അപ്പോൾ എൻ്റെ സാരി എടുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. അവരുടെ തന്നെ ഖുഷി കളക്ഷൻസിൽ നിന്ന് ഒരു അടിപൊളി ഒരു സാരിയാണ് ഞാനെടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൻറ്റിമാർക്കും ബാക്കി എല്ലാവർക്കും സാരി എടുക്കാനുള്ള തന്ത്രപ്പാടിലായി. പിന്നെ അമ്മയ്ക്ക് സാരി എടുക്കണമായിരുന്നു, എല്ലാവർക്കും സാരി എടുക്കണമായിരുന്നു. സാരിയുടെ സെലക്ഷൻ്റെ കാര്യത്തിൽ മസ്റ്റ് വിസിറ്റിംഗ് ആയിട്ടുള്ളൊരു ഷോപ്പാണിത്. നമുക്ക് ഓരോ സാരിയും ഓരോ ഡീറ്റെയിലിംഗ് ആണ്, സ്പെഷ്യലാണ്. അപ്പോൾ ഓരോരുത്തർക്കും എടുത്തപ്പോഴും അങ്ങനെ തന്നെ നോക്കിയിട്ടാണ് എടുത്തത്.
നോക്കട്ടെ, ഇങ്ങ് വാ, ഇവിടെ നോക്ക്. കൊള്ളാല്ലേ? നിക്ക് നിക്ക്, വാ വാ, ഫോട്ടോ എടുക്കുന്നല്ല ഞാൻ പറഞ്ഞേ. ആ അടിപൊളി അടിപൊളി. തിളങ്ങിക്കട്ടെ, അതിനിപ്പോ എന്തുവാ?
ഒരു ഹ്യൂജ് പർച്ചേസിങ്ങിന് ശേഷം തന്നെ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. വിശന്ന് കടൽ കരിഞ്ഞിട്ട് പാടില്ല, കാരണം രാവിലെ അതിനകത്ത് കയറിയതാണ്. ഇപ്പോഴാണ് ഗൈസ് ഒന്ന് ഇറങ്ങുന്നത്. ഇനിയൊന്ന് ഫുഡ് കഴിച്ചാൽ മാത്രം മതി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ റിട്ടേൺ ഇങ്ങ് പോന്നു. പോകുന്ന വഴിക്ക് പുതുപ്പള്ളി പള്ളിയിൽ കയറി. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സാറിനെ അടക്കിയേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പുതുപ്പള്ളി പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് ഉമ്മൻചാണ്ടി സാറിൻ്റെ അവിടെ കല്ലറയിലൊക്കെ ഒന്ന് പോയി കണ്ട് തിരിച്ചു വന്നു. പിന്നെ ഇനി നേരെ പോകുന്നത് ഒരു കരിക്ക് കുടിക്കാനാണ് ഗൈസ്. അവിടെ തൊട്ടടുത്തൊരു കരിക്ക് കട കണ്ടു, അതുകൊണ്ട് കരിക്ക് കുടിക്കാൻ പോവാണ്.
Thank you. ലിൻസേ, ലിൻസേ വന്നു. ആ, അത് രണ്ടും ഇല്ലേ കിട്ടൂലേ? ആ, ഓക്കെ ഓക്കെ.
അത് ഒരെണ്ണം എടുത്തില്ലേ?
രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു.
അങ്ങനെ അത്യാവശ്യം നല്ലൊരു ഡ്രൈവിങ്ങിന് ശേഷം ഞങ്ങൾ ദേ മൂവാറ്റുപുഴയിലെത്തി. പപ്പ അമ്മയുടെയും കാറും മൂവാറ്റുപുഴയിലായിരുന്നു പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ദേ പോകാനായിട്ട് ഇറങ്ങി നിന്നു. അപ്പോൾ ഞാനൊരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata bye bye, see you.